హలో ఫ్రెండ్స్ వెల్కమ్ బ్యాక్ టు మై ఛానల్ నేను కూడు వర్కౌట్ న్ర్కౌట్లేకి స్టార్ట్ టో 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 പിന്നെ ഞാൻ ഇരുപത് ഇരുപത് കൗണ്ട് വെച്ച് മൂന്ന് സെറ്റ് വെച്ച് അറുപതെണ്ണാണ് ഓരോ വർക്കൗട്ടും ചെയ്യുന്നത് ഏകദേശം പത്ത് പതിനൊന്ന് വർക്കൗട്ട്സ് ഞാൻ ചെയ്യുന്നുണ്ട് ഓരോന്നിൻ്റെ ഇടയിലും അധികം ഗ്യാപ്പ് എടുക്കുന്നില്ല പത്ത് സെക്കൻഡ് ഗ്യാപ്പൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ അപ്പോൾ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം

इंडम स्टार्ट किया 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60 നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തത് ഹൺഡ്രഡ് കൗണ്ട് ചാലഞ്ചാണ് അപ്പോൾ നമ്മൾ ഒരു ഒരു അഞ്ച് ഒരു എട്ട് ഒരു ആറ് ഏഴ് എട്ട് വർക്കൗട്ട് ഹൺഡ്രഡ് കൗണ്ട് ചെയ്യുന്നതും ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം നമ്മൾ സിക്സ്റ്റി കൗണ്ട്സോ ഫിഫ്റ്റി കൗണ്ട്സൊക്കെ വെച്ച് ചെയ്യുന്നതും ആണ് കേട്ടോ അടുത്തത് നമുക്ക് ഹൈ നീ ടാപ്പ് ചെയ്യാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റി കൈ എങ്ങനെ വെക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് കൈയിൽ കുറച്ച് നമ്മൾ ഫ്രീ ആയിട്ട് കയ്യൻ്റെ വണ്ണം മീൻസ് കയ്യൻ്റെ ഈ വണ്ണം ഒന്നും കുറയ്ക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് കൈ റിലാക്സ് ചെയ്ത് നമുക്ക് ഇതുപോലെ വെച്ചാൽ മതി ഇന്നും സ്റ്റാർട്ട് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ്

21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 मूल स स्टार्ट फोर्टी वन फोर्टी टू 41, 42, फोर 44, फाइव फोर्टी 47, सेवन फोर्टी 50, फोर्टी 52, फिफ्टी फिफ्टी वन फिफ्टी टू फिफ्टी थ्री फिफ्टी फोर फिफ्टी फाइव फिफ्टी सिक्स फिफ्टी सेवन फिफ्टी फिफ्टी നമ്മൾ പത്ത് പന്ത്രണ്ട് ദിവസമായില്ലേ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി നമ്മൾ ആദ്യത്തെ ദിവസത്തിൻ്റെ അത്രയും ഒരു റിലാക്സേഷൻ ഒന്നും നമുക്ക് വേണ്ടല്ലോ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ബോഡി ഫിറ്റ് ഫിറ്റാവുകയും ഫ്ലെക്സിബിൾ ആവുകയൊക്കെ ചെയ്തില്ലേ അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അധികം നേരം റെസ്റ്റ് എടുക്കാണ്ട് നമ്മൾ കൗണ്ട് കൂട്ടാൻ നോക്കാം കേട്ടോ അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ

തേർട്ടി വൺ തേർട്ടി ടു തേർട്ടി ത്രീ തേർട്ടി ഫോർ തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഫോർട്ടി ഫോർട്ടി വൺ ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഫിഫ്റ്റി ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി നയൻ സിക്സ്റ്റി റിലാക്സ് ചെയ്യാം കുറച്ച് ഈസി ആയിട്ടുള്ളത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്ത് നോക്കാൻ പോകട്ടോ അടുത്ത നമ്മൾ മുട്ട് വളയ്ക്കാതെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി എനിക്ക് മുട്ട് വളയാണ്ട് ചെയ്യാൻ പറ്റില്ല അതാണ് കൊണ്ട് നിങ്ങൾക്ക് മുട്ട് വളയാണ്ട് നിങ്ങൾക്ക് എത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം അതാണ് ഏറ്റവും ബെസ്റ്റ് അടുത്ത സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം ട്വൻറ്റി വൺ ട്വൻറ്റി ടു ട് ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ തേട്ടി തേട്ടി വൺ തർട്ടി ടു തേട്ടിത്രീ തേട്ടി ഫോർ തേർട്ടി ഫൈവ് തേർട്ടി സിക്സ് തർട്ടി സെവൻ തേട്ടി എയ്റ്റ് തേർട്ടി നയൻ ഫോർട്ടി

28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഫിഫ്റ്റി നയൻ സിക്സ്റ്റി അടുത്തതും പുതിയൊരു വർക്കൗട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇരുന്നിട്ട് അതായത് ഹാഫ് ഇരുന്നിട്ട് എണീക്കുന്ന ഒരു വർക്ക്ഔട്ടാണ് കേട്ടോ വൺ ടു 4 5, 6, 7, 8, 9, 10, 11, 12, 13, 14 15 16, 17, 18, 19, 20.

37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 Fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty. 54, 55, 56, 57, 58, 59, 60. exercise on the top. one two three four five. സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻറ്റീൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ എങ്ങനെ പിടിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് കയ്യൻ്റെ വണ്ണം കൂടെ കുറയ്ക്കാനുള്ളവർ ആദ്യം ചെയ്ത പോലെ മുകളിലേക്കും താഴേക്കും ആക്കിയിട്ട് ചെയ്യാട്ടോ

क विंडम रिस्टार्ट है या 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60 അടുത്തത് വളരെ ഈസിട്ടോ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി നമ്മൾ ചെയ്യുമ്പോൾ ചുമ്മാ നിന്ന് ചെയ്യാണ്ട് നമ്മൾ കുറച്ച് ബാക്കിലേക്ക് ബെൻ്റായിട്ട് കാൽ അടുപ്പിച്ച് വെക്കുമ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് കുഴിഞ്ഞു വരിക കേട്ടോ എന്നാലാണ് നമുക്ക് വയറിലേക്ക് ആ ഒരു സ്ട്രെച്ച് വരുക സ്റ്റാർട്ട് ചെയ്യാം ട്വൻ്റി വൺ ട്വൻറ്റി ടു ട്വൻ്റി ത്രീ ട്വൻ്റി ഫോർ ട്വൻ്റി ഫൈവ് ട്വൻ്റി സിക്സ് ട്വൻ്റി സെവൻ ട്വൻ്റി എയ്റ്റ് ട്വൻ്റി നയൻ തേർട്ടി थर्टि वन थर्टिटी थ्री थर्टिफोर थर्टिफाइव थर्टिस्टी सेवन थर्टी एटी नयन फोर्टी मूट स्टार्ट फोर्टी वन फोर्टी टू फोर्टी थ्री फोर्टी फोर फोर्टी फाइव फोर्टी सिक्स फोर्टी सेवन फोटी एन फिफ्टी फिफ्टी वन फिफ्टी टू

35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60 அடுத்து கொஞ்சம் புவியர் வொர்க் அவுட் ஆனட்ட 사이드 ஃபேட் னக்கையுள்ள ஒரு வொர்க் அவுட் ஆன 1 2 3 4 5 6 7 8 യൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വൻ്റി ഇത് നമ്മുടെ സൈഡിലത്തെ ബെല്ലിയുടെ ഒക്കെ സൈഡിലുള്ള ഫാറ്റൊക്കെ ബെല്ലിക്കും നല്ലതാണ് വയറിൻ്റെ സൈഡിലുള്ള സൈഡ് ഫാറ്റിനും നല്ലതാണ് കേട്ടോ ട്വൻറ്റി വൺ ട്വൻറ്റി ടു 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 51 52 53 54 55 56 57 58 59 60

പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇൻട്രോ ഒന്നും പറയാത്ത കാരണം ഇൻട്രോ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാലോ വേണ്ടല്ലോ അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഡയറക്റ്റ് വർക്കൗട്ടിലേക്ക് പോയത് ഇന്നൊരു എനിക്ക് തോന്നുന്ന പതിനൊന്നോ പന്ത്രണ്ടോ ആണെന്ന് തോന്നുന്നു നമ്മൾ സിക്സ്റ്റി കൗണ്ട്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു എട്ട് കൗണ്ട്സ് എട്ട് വർക്ക് എക്സസൈസ് നൂറ് കൗണ്ട് ചെയ്യുന്നതും ഇത് ഇതുപോലെ പത്ത് പന്ത്രണ്ട് വർക്കൗട്ട്സ് അറുപത് കൗണ്ട് ചെയ്യുന്നതും ഈക്വലാണോ ഒരു വ്യത്യാസമില്ല അപ്പോൾ നമുക്കത് നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ എണ്ണം മാറ്റിക്കൊണ്ടിരിക്കുക അപ്പോൾ ഒരു ബോറടിയില്ലാതെ എന്നും ഒരേ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കും അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോയും കൂടി ഇടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്ഥിരം ഈ ചെയ്യുന്നത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകുമ്പോൾ കാണുന്നവർക്കും ബോറടിക്കും ഇത് തന്നെയല്ലേ ഇന്നലെ ഇട്ടതെന്ന് തോന്നും അത് കാരണം കൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വർക്കൗട്ട് ചെയ്യണേ പിന്നെ എനിക്കും പേഴ്സണലി അതാണ് ഇഷ്ടം സ്ഥിരം ഒരേ പാറ്റേണിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല നമ്മളെങ്ങനെ വർക്കൗട്ട് ചെയ്താലും നമ്മുടെ ഫാറ്റ് ബേണോ അത് മതിയോ അപ്പോൾ ഇന്ന് ചെയ്ത് തന്നെ നാളെ ചെയ്യണമെന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ പിന്നെ എനിക്ക് ഇതിനകത്ത് കുറച്ച് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ഞാനിപ്പോൾ രാവിലെയും കൂടെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ജമ്പിങ് ജാക്സ് ക്രോസ് ക്രഞ്ച് അങ്ങനത്തെ കുറച്ചെണ്ണം ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ രാവിലെയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഇന്ന് ഇന്ന് ശരിക്കും നമുക്ക് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കും കൂടെ ഉപകാരമുള്ള ഒരു വീഡിയോ തന്നെയാണ് കാരണം അവർ ഈ അറുപത് ഇന്ന് ചെയ്തേക്കുന്ന വർക്കൗട്ട്സ് അറുപത് കൗണ്ട് ചെയ്യാണ്ട് ഇരുപതെണ്ണം ചെയ്ത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് പിന്നെ നിങ്ങൾ ഇത്രയും വേണം ചെയ്യാൻ പറ്റുമോ എന്ന് ഫസ്റ്റ് ദിവസം തന്നെ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡേ വൺ മുതലുള്ള വീഡിയോസ് നിങ്ങളൊന്ന് കാണാൻ ട്രൈ ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ മറക്കാതെ ലൈക്ക് ചെയ്യുക കാരണം ലൈക്ക് ഒന്നും കിട്ടുന്നില്ല അധികം അപ്പോൾ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്കും ചെയ്തോ കുഴപ്പമില്ല പിന്നെ എന്തെങ്കിലും അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ചെയ്യുക അപ്പോൾ അത്രയേ ഉള്ളൂ താങ്ക് യു സോ മച്ച്